Hi all, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ഹൈദരാബാദി ദം ബിരിയാണീൻ്റെ റെസിപ്പി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് സിമ്പിളായിട്ട് മസാലയൊന്നും വഴറ്റി സമയം കളയാതെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. പിന്നെ വാവയ്ക്ക് സ്കൂളിൽ നിന്നൊരു കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ കൽപ്പറ്റ SKMJയിൽ വരെ ഒന്ന് പോകാനുണ്ട്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത് കേട്ടോ. ബിരിയാണിക്ക് വേണ്ടി ഇതാ കുറച്ച് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കി ചിക്കൻ പീസിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതാ ഒരു 2 ടേബിൾ സ്പൂൺ തൈര്, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ബിരിയാണി മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കാം. പിന്നെ ഇതിലേക്ക് ലാസ്റ്റ് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് വെക്കണം കേട്ടോ. ഇനി അതില്ലെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും നമ്മളൊന്നിങ്ങനെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചാൽ നല്ലതായിരിക്കും. ഇനി ഞാനിതാ ചെറിയ 2 സൈസ് ഉള്ളി എടുത്തിട്ടൊന്നിങ്ങനെ നേരിയതാക്കി കട്ടാക്കി എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഫ്രൈ ആക്കിയിട്ട് റൈസിലിടാനുള്ളതാണ്. ഇതിന് ഒരുപാട് ഉള്ളി അതുപോലെ തക്കാളി അതൊന്നും മസാലയാക്കിയിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ബിരിയാണിക്ക് ഫ്രൈ ആക്കാനുള്ള ഈ ഉള്ളി മാത്രം മതി. ഇനിയിപ്പം ഞാനിതാ റൈസ് വേവിക്കാനായിട്ട് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഓയിലും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമ്മുടെ പട്ട, ഗ്രാമ്പു, ബേ ലീഫ്, ഏലക്കായ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ബസ്മതി റൈസ് വൈറ്റാണ് ഞാൻ എടുത്തത് കേട്ടോ. ജീരകശാല അരിയാണെങ്കിലും എടുക്കാം. ഞാനിതൊരു 10 മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തതാ ഒന്ന് കുക്കാവാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചില്ലേ, അതും കൂടെ ഒരു കടായിലോട്ടിട്ടിട്ട് ഫ്ലെയിം ഓണാക്കി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ നേരത്തെ കട്ടാക്കി വെച്ച ഉള്ളി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഞാനിപ്പം നെയ്യാണ് യൂസ് ചെയ്തത് കേട്ടോ. ഇനി ബട്ടർ ആയാലും കുഴപ്പമൊന്നുമില്ല. നെയ്യിലിതാ ഉള്ളി ഒന്ന് ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ ഈ ചിക്കനൊക്കെ ഇതാ ഒന്ന് ഹാഫ് വേവായി വന്നിട്ടുണ്ട്. റൈസും ഹാഫ് വേവായിട്ടുണ്ട്. ആ ടൈമിന് നമുക്ക് ഈ റൈസ് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് ഹാഫ് കുക്കായ ചിക്കൻ ഉണ്ടല്ലോ അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഫുൾ റൈസും ഞാനിതാ റൈസും ഹാഫാണ് കേട്ടോ കുക്കായിട്ടുള്ളൂ. പകുതി വേവാകുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. ഇനിയിപ്പോൾ നേരത്തെ ഫ്രൈ ആക്കിയ നെയ്യും കൂടെ ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഗരം മസാല പൗഡറും കൂടെ ഇങ്ങനെ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി നാരങ്ങാ നീരിലാക്കിയതും പിന്നെ റെഡ് കളറ് ഒരിച്ചിരി എടുത്തിട്ട് നാരങ്ങാ നീരിലാക്കിയതും അത് കളറ് കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അധികം ഫുഡ് കളർ യൂസ് ചെയ്യണ്ട, ഞാനിപ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ട് കുറച്ച് യൂസ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ നേരത്തെ ഫ്രൈ ആക്കിയ ഉള്ളി അതുപോലെ തന്നെ മല്ലിച്ചപ്പ് എല്ലാം ഇങ്ങനെ മേലെ ഇങ്ങനെ ദമ്മ് ചെയ്യാൻ നമ്മൾ ഇടൂലേ, അതുപോലെ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ബാക്കി പകുതി വേവ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇവിടുന്ന് കുക്കായി വരണം കേട്ടോ. ആ സമയം കൊണ്ട് ഞാനിതാ കുറച്ച് ഉള്ളിയും പച്ചമുളകും അതുപോലെ തന്നെ ഉപ്പും കുറച്ച് വിനാഗിരി ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് സൈഡായിട്ട് ചമ്മന്തിയൊന്നും പൊടിക്കാൻ നേരമില്ല, കാരണം ഞങ്ങൾക്ക് കൽപ്പറ്റ പോകണം. അപ്പോൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ റൈസിൻ്റെ അടപ്പൊന്ന് തുറന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ സിമ്പിൾ റെസിപ്പി അല്ലേ ഇത്? കാരണം ഒരുപാട് മസാലയൊന്നും ആവശ്യമില്ല, നമുക്ക് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ കുറഞ്ഞ ഇൻഗ്രീഡിയൻസും മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ റൈസ് ഇവിടെ അടിപൊളിയായി വന്നിട്ടുണ്ട്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്ക്. അപ്പോൾ ഇനിയിപ്പോൾ ഷാലുവിന് ഇന്ന് സ്കൂളുണ്ട് കേട്ടോ. അവർക്ക് കോൽക്കളീൻ്റെ പ്രാക്ടീസോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. അങ്ങനെ അവനുള്ള ലഞ്ച് ബോക്സൊക്കെ സെറ്റാക്കി കൊടുത്ത് നമ്മളിതാ കൽപ്പറ്റ SKMJ സ്കൂളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ 5 മിനിറ്റ് ലേറ്റ് ആയി കേട്ടോ എത്തുമ്പോൾ. വാവി ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്, പെൻസിൽ ഡ്രോയിങ് ആണ്. അങ്ങനെ ഞാനിപ്പോൾ പുറത്തിങ്ങനെ ഒരു 2-2.5 മണിക്കൂറോളം ഇങ്ങനെ പോസ്റ്റായി നിൽക്കണം. അപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഈ ക്യാമ്പസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ കണ്ടില്ലേ, ഒരു വലിയൊരു പാറ ഒരു ബോൾ ഷേപ്പിലാണ് കേട്ടോ അതുള്ളത്. അത്രയും വലുപ്പത്തിലാണ്. അതിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയൊരു കെട്ടിടമുണ്ട്. ശരിക്കും ഇതിൽ ഇങ്ങനെ കുറേ തവണ പോയിട്ടുണ്ടെങ്കിലും ആ പാറേൻ്റെ മുകളിലൊന്ന് കയറണമെന്ന് എപ്പോഴും ആഗ്രഹിക്കും കേട്ടോ. പക്ഷേ ഇതുവരെ അതിൻ്റെ മുകളിൽ പോക്കൊന്നും നടന്നിട്ടില്ല. പിന്നെ ഇവിടുത്തെ ഗ്രൗണ്ട് വിശാലമായ ഗ്രൗണ്ടായതുകൊണ്ട് തന്നെ സംസ്ഥാന തലത്തിൽ നടക്കുന്ന പല മത്സരങ്ങളും ഇവിടെ വെച്ചാണ് നടക്കൽ കേട്ടോ. പിന്നെ പല VIP പ്രോഗ്രാംസൊക്കെ ഇവിടെയാണ് നടക്കുക. ഹെലികോപ്റ്റർ ഇറങ്ങാനും ഒക്കെയുള്ള ഫെസിലിറ്റീസ് ഈ ഗ്രൗണ്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പണ്ട് 7ലോ 8ലോ എങ്ങാണ്ട് പഠിക്കുമ്പം ഒരു തവണ ഈ സ്കൂളിൽ വന്നിട്ടുണ്ട്. അത് നമ്മുടെ സ്വാതന്ത്ര്യദിനത്തിന് നമ്മുടെ ദേശഭക്തി ഗാനമില്ലേ, അതിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അന്ന് നല്ല പൊരി വെയിലത്ത് കുറേ സമയം അങ്ങനെ നിന്നിട്ടുണ്ട് ഈ ഗ്രൗണ്ടിൽ. പിന്നെ അതിൻ്റെ ശേഷം ഇപ്പോഴാണ് വരുന്നത് കേട്ടോ. വാവി ഇതാ ഇടയ്ക്ക് ഞാൻ പോയപ്പം കാര്യമായ വരയിലാണ്. സബ്ജക്റ്റ് ആനയാന്ന് തോന്നുന്നു കൊടുത്തത്. കാരണം ഇതാണ് വന്യജീവി വാരാഘോഷമില്ലേ, അതിൻ്റെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള പെൻസിൽ ഡ്രോയിങ് ആണ്. അപ്പം ഇതാ ഒക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ തിരിച്ചു പോന്നിട്ടുണ്ട്. അങ്ങനെ വരുന്ന വഴിക്ക് ഞങ്ങൾ നമ്മുടെ ആദ്യം താമസിച്ച വീടിൻ്റെ മുമ്പിലുള്ള ലില്യമ്മേൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ചേമ്പിൻ്റെ തണ്ടില്ലേ, അത് പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ കുറേ മുമ്പൊരു വീഡിയോയിൽ താള് കറി വെച്ചിരുന്നില്ലേ, പരിപ്പൊക്കെ ഇട്ടിട്ട് നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറിക്കുന്നത് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഞാനും വാവിയും കൂടെ നേരെ ഇങ്ങോട്ട് പോന്ന് അത്യാവശ്യം വേണ്ട ഒരു 3 തണ്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. വലിപ്പമുണ്ട് നല്ല. അപ്പോൾ ഒരു 3 തണ്ടൊക്കെ മതി നമുക്കൊരു ഉപ്പേരിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ എടുത്ത് ഇതാ നമ്മൾ തിരിച്ചു പോന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയോ വ്ളോഗായിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.